VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പാണ്ടിക്കാട് കൊളപ്പറമ്പ് IRB ക്യാമ്പിലെ കാട്ടിനകത്തെ ആറോളം കാട്ടുപന്നികളെയാണ് അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്താൽ വെടിവെച്ചു കൊന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ കൊളപ്പറമ്പ് ഭാഗത്ത് പന്നിശല്യം രൂക്ഷമായിരുന്നു. ഇതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa, panchayat സ്ഥിരസമിതി അധ്യക്ഷനും വാർഡ് മെമ്പറുമായ P Suneer എന്നിവരുടെ അപേക്ഷയിൽ ക്യാമ്പ് അധികൃതരുടെ അനുമതി പ്രകാരം അംഗീകൃത ഷൂട്ടർമാരായ KV Ilyas Babu, KV Naushad, KV Ashiq, Nasir Nilakkaruvil, Hamza Karuvalli, Ummer Kizhakkumparambil എന്നീ ഷൂട്ടർമാരുടെയും പ്രത്യേക പരിശീലനം ലഭിച്ച നായകളുടെയും സഹായത്തോടെ ക്യാമ്പിനകത്ത് നടത്തിയ പരിശോധനയിലാണ് ആറോളം കാട്ടുപന്നികളെ പിടികൂടി വെടിവെച്ചു കൊന്നത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് കൊളപ്പറമ്പ് പ്രദേശത്ത് ഇവിടുത്തെ കൃഷിയും മറ്റുമൊക്കെ നശിപ്പിക്കുന്ന പന്നികളുടെ ശല്യം രൂക്ഷമായതിനാൽ അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്താൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ അസിസ്റ്റന്റ് കമാൻഡറുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കുറച്ച് പന്നികളെ പിടിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ഒരുപാട് കൃഷിയും മറ്റുമൊക്കെ നശിപ്പിക്കുന്ന സാഹചര്യത്തിലാണ്. മുമ്പും ഇതിനു മുമ്പ് ഒരു തവണ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഇന്ന് രാവിലെ മുതൽ ഇവിടെ അംഗീകൃത ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധന ഭാഗമായിട്ടാണ് ഏകദേശം ആറോളം പന്നികളെ ഇന്നും പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന് നേതൃത്വം നൽകിയ ഷൂട്ടർമാർക്കും മറ്റുള്ള എല്ലാ സഹായിച്ച എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
തുടർന്ന് JCB ഉപയോഗിച്ച് പന്നികളെ ക്യാമ്പിനകത്ത് തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. News bureau, Pandikkad.